ചിലർക്ക് ടിക്ടോക്ക് ലഭിച്ചു തുടങ്ങിയെന്ന് സാമൂഹ്യ മാധ്യമങ്ങളില് പ്രചാരമുണ്ടായിരുന്നു. എന്നാൽ അതും തെറ്റാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. ടിക്ടോക്ക് ആക്സസ് ചെയ്യാന് സാധിച്ചവർക്ക് ലോഗിന് ചെയ്യാനോ വീഡിയോകള് കാണാനോ അപ്ലോഡ് ചെയ്യാനോ സാധിച്ചിട്ടില്ല. ഇന്റർനെറ്റ് സർവീസ് ദാതാക്കള് ടിക്ടോക്ക് ബ്ലോക്ക് ചെയ്തിട്ട് തന്നെയാണുള്ളതെന്നും എന്നാൽ ചിലർക്ക് ആക്സസ് ചെയ്യാന് സാധിച്ചത് എങ്ങനെയാണെന്ന് വ്യക്തമല്ലെന്നും ടെലികോം വകുപ്പ് അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് ടിക്ടോക്ക് തിരിച്ചുവരുന്നുവെന്ന വാർത്ത വ്യാപിച്ചത്. ചില ഉപയോക്താക്കൾക്ക് വെബ്സൈറ്റ് ലഭ്യമായി തുടങ്ങിയെന്ന റിപ്പോർട്ടായിരുന്നു പുറത്തു വന്നത്. 5 വർഷം മുമ്പാണ് ഇന്ത്യയിൽ ടിക്ടോക്ക് നിരോധിച്ചത്. 2020-ല് ദേശീയ സുരക്ഷയ്ക്കും പരമാധികാരത്തിനും ഭീഷണിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേന്ദ്ര സർക്കാർ ടിക്ടോക്ക് നിരോധിച്ചത്. ടിക്ടോക്ക് ഉൾപ്പെടെ 59 ആപ്ലിക്കേഷനുകളാണ് അന്ന് സർക്കാർ നിരോധിച്ചത്. രാജ്യത്തിന്റെ പരമാധികാരത്തിനും അഖണ്ഡതയ്ക്കും സുരക്ഷയ്ക്കും ഹാനികരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഇത്. ഇൻഫർമേഷന് ടെക്നോളജി ആക്ട് സെക്ഷന് 69A പ്രകാരമായിരുന്നു നിരോധനം.